പണത്തുമ്മൽ പള്ളി നവീകരിച്ച ഒരു വീഡിയോ പുതിയ പണികളൊക്കെ കഴിഞ്ഞ് നിങ്ങൾക്കായി ഉദ്ഘാടന കർമ്മം ബുധനാഴ്ച മഗ്‌രിബിനോടനുബന്ധിച്ച് നടക്കുന്ന ഒരു ചടങ്ങ് നിങ്ങൾക്കായി ഇതിൽ ചടങ്ങല്ല, പള്ളിയുടെ ഉള്ളും പുറവും നിങ്ങൾക്കായി കാണിക്കുന്നു. പള്ളിയിലേക്ക് പ്രവേശിക്കുന്ന മുൻ ഗേറ്റിൻ്റെ അവിടുന്ന് അങ്ങോട്ട് പള്ളിയിലേക്കുള്ള പ്രവേശനമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അകത്തെ പള്ളി അതാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടിരിക്കൊണ്ടിരിക്കുന്നത് പ്രിയമുള്ളവരെ. സെൻട്രൽ എ സി, സെൻട്രലിൽ നിന്ന് അങ്ങോട്ട് മുന്നോട്ട് എ സി, ആ ഗ്ലാസ് ഇട്ട ഉള്ളിൽ നിന്നും എ സി ആണ്. ആറ് ഏഴ് എ സി പ്രവർത്തിക്കുന്നുണ്ട്. ഇന്ന് ഉച്ചക്ക് ഒരു മണി മുതൽ സ്ത്രീകൾക്കും കുട്ടികൾക്കും പള്ളിയുടെ അകവും പുറവും കാണാനുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. നാളെ മഗ്‌രിബിന് ശേഷമാണ് ഉദ്ഘാടനം.
അല്ലേ, ഇത് അടിച്ചാൻ പറ്റേ?
പള്ളി ഫുൾ എ സി. ഏതാനും മിനുക്ക് പണികൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പണി മുഴുവനായി തീർന്നിട്ടില്ല.
ഈ
ചുമരിൽ മൊത്തം ഏഴടിയോളം ടൈൽസ് പതിച്ചിട്ടുണ്ട്. ചുമര് ഫുള്ളായിട്ട് ടൈൽസ് പതിച്ചിട്ടുണ്ട് പ്രിയമുള്ളവരെ.
ഇതിക്ക് പടതിക്ക് സ്വിച്ച് ഇട്ടാൽ ഇങ്ങോട്ട് കറണ്ട് കണ്ടില്ല. അപ്പൊ ചോളത് ഈ ന്യൂട്രും ഇതും എവിടെ ജോയിനിങ് നടന്നു അങ്ങനെ സംഭവിക്കുന്നത്. ഇത് കറുപ്പാണ്. അതായത് ആ കറുപ്പ് വരുന്നത് ഇവിടുന്നാണ് ഈ ഭാഗത്ത്.
കട്ടൻ ചേക്കണ ഇത്
എന്നിട്ട് ഈ നീല
നാളെ ഇതിൻ്റെ ഉദ്ഘാടനം മഗ്‌രിബ് നമസ്കാരത്തോടു കൂടി ആരംഭിക്കും. ഈ പള്ളിയുടെ കീഴിൽ അഞ്ച് നമസ് അഞ്ച് ജമാഅത്ത് പള്ളി ഇതിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്നുണ്ട്. പയ്യാക്കോട്, ചുള്ളിയോട്, കരിങ്കന്തോണി, പുൽവെട്ട എന്നീ ഭാഗങ്ങളിൽ. ഇക്കറപ്പള്ളിയും ഇതിൻ്റെ ഒരു ഭാഗമാണ്. മയ്യത്ത് എല്ലാം ഈ പണത്തുമ്മൽ ഹെഡ് പള്ളിയിലാണ്, നമ്മുടെ പണത്തുമ്മൽ പള്ളിയിലാണ് എല്ലാവരെയും കബറടക്കം ചെയ്യപ്പെടുന്ന സ്ഥലമൊക്കെ ഇവിടെയാണ് ഉള്ളത്. ഇതൊന്നും കൂടാതെ മുജാഹിദ് പള്ളി, ജമാഅത്ത് പള്ളി, അങ്ങനെ രണ്ട് പള്ളിയും ഈ പരിസരത്തുണ്ട്. പള്ളിക്കിവിടെ ക്ഷാമമില്ല പ്രിയമുള്ളവരെ. ഇവിടെയെല്ലാം രക്ഷിതാവ് പണത്തുമ്മൽ പള്ളി. ആ പള്ളിയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ മുകൾ ഭാഗം നിങ്ങൾക്കായി ഞാൻ കാണിക്കുന്നു. അടിഭാഗത്ത് ഇരുപത്തി അഞ്ച് സ്റ്റെപ്പുകളുണ്ട്. അപ്പോൾ ഒരു സ്റ്റെപ്പിൽ ഇരുപത്തഞ്ചാൾ വെച്ച് എഴുന്നൂറ്റൻപത് പേർക്ക് അടിയിലും എഴുന്നൂറ്റൻപത് പേർക്ക് മുകളിലും നസ് നമസ്കരിക്കാം. മൊത്തം ആയിരത്തി അഞ്ഞൂറ് ആൾക്ക് ഒരു നമസ്കരിക്കാനുള്ള സൗകര്യമുണ്ട്. മുകൾ ഭാഗം. ഇപ്പോൾ കാണാത്തവർക്ക് ഈ പള്ളിയൊന്ന് കാണാനും മറ്റുള്ളവർക്ക് കണ്ടവർക്ക് വീണ്ടും കാണാനുമുള്ളൊരു സൗകര്യം ഒരുക്കിക്കൊണ്ട് നിങ്ങൾക്കായി ഞാൻ സമർപ്പിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ചെയ്യേണ്ടത് ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത്. പുറത്തേക്കുള്ള എൻട്രി, പള്ളിയിൽ നിന്നും പുറത്തേക്ക് റോട്ടിലേക്ക് ഇറങ്ങുന്ന വഴി, പുറത്തേക്കുള്ള വഴി.
ഉണ്ട് ഇങ്ങനെ.
കാർ മുസ്ലിയാർ ഇതിൻ്റെ ഉള്ളിൽ നിങ്ങളോട് പരിചയപ്പെടും.
ഓക്കെ അല്ലേ? പിന്നെ ഫിറോസേ, അത് ഓക്കെയാണ്.
അപ്പോൾ നാളെ നടക്കുന്ന ഉദ്ഘാടന ചടങ്ങിലേക്കും ഇന്ന് നടക്കുന്ന സ്ത്രീകളുടെ പ്രവേശനത്തിലും നിങ്ങളെ ഏവരെയും സ്വാഗതം ചെയ്യുന്നു. പ്രിയമുള്ളവരെ, പള്ളി നിങ്ങൾക്ക് കാണാനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ഇന്ന് ളുഹ്ർ നമസ്കാരത്തിന് ശേഷം എല്ലാവരും പള്ളിയിൽ വരേണ്ടതാകുന്നു. ഈ പള്ളി നിർമ്മാണത്തിൽ നമ്മുടെ പള്ളിക്കമ്മിറ്റിക്ക് എല്ലാവിധ ആശംസകളും ബഹുമാനവും കണക്കിലെടുത്ത് എല്ലാവർക്കും സ്വാഗതം ചെയ്യുകയാണ്. നല്ലൊരു കരി പരിപാടിയാണ് നിങ്ങൾ നടത്തിയിട്ടുള്ളത്. എല്ലാവർക്കും നന്ദി.